Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചന്ദ്രന്റെ ദിവസമായ തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ജാതകത്തിലെ ചന്ദ്രന്റെ ദോഷം പരിഹരിക്കുന്നതിനും മംഗല്യസിദ്ധിക്കും വൈധവ്യദോഷപരിഹാരത്തിനും ഈ വ്രതമനുഷ്ഠിക്കുന്നു. സാമാന്യ വ്രതവിധി അനുസരിച്ചുള്ള നിഷ്ഠകളും ശുദ്ധിയും പാലിച്ചുകൊണ്ടും ഉപവസിച്ചുകൊണ്ടും ഈ ദിവസം കഴിയണം. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുള്ളവർ ചന്ദ്രദശാകാലത്ത് ഈ വ്രതമനുഷ്ഠിക്കുകയാണെങ്കിൽ ദുർഗാക്ഷേത്ര ദർശനം നടത്തുക, ദേവീമാഹാത്മ്യം പാരായണം ചെയ്യുക, വെളുത്ത പൂക്കൾ കൊണ്ട് ദുർഗാദേവിക്ക് അർച്ചന നടത്തുക ആദിയായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമില്ലാത്തവർ ആ ദശാകാലത്ത് ഭദ്രകാളി ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. പൗർണമിയും തിങ്കളാഴ്ചയും ഒത്തുചേർന്ന് വരുന്ന ദിവസം ദുർഗാക്ഷേത്ര ദർശനവും അമാവാസിയും തിങ്കളാഴ്ചയും ഒത്തുചേർന്ന് വരുന്ന ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനവും നടത്തുന്നത് ചന്ദ്രദോഷശാന്തിക്ക് ഉത്തമമാണ്. മംഗല്യസിദ്ധിക്കും വൈധവ്യ ദോഷപരിഹാരത്തിനുമായി തിങ്കളാഴ്ച വ്രതമനുഷ്ഠിക്കുന്നവർ സാമാന്യമായ വ്രതനിഷ്ഠ, ഉപവാസം എന്നിവ അനുഷ്ഠിക്കുകയും ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവരാർച്ചന നടത്തുകയും ചെയ്യേണ്ടതാണ്. സ്വയംവര പാർവതി സ്തോത്രങ്ങൾ വ്രതകാലത്ത് ജപിക്കുന്നതും ഉത്തമമാണ്. ദോഷകാഠിന്യമനുസരിച്ച് 12, 18, 41 ദിവസങ്ങളിൽ തുടർച്ചയായി ഈ വ്രതമനുഷ്ഠിക്കാം. ശ്രാവണ മാസത്തിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് കൂടുതൽ ഉത്തമമാണ്. അതുപോലെ രോഹിണി നക്ഷത്രവും തിങ്കളാഴ്ചയും ഒത്തുവരുന്ന ദിവസം ചന്ദ്രദോഷശാന്തി കർമ്മങ്ങളും സ്വയംവര പൂജയും നടത്തുന്നത് കൂടുതൽ ഫലപ്രാപ്തി നൽകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.